ഈ സാഹചര്യത്തിൽ ഞാൻ മുന്നോട്ട് പോകുമെന്ന് ശക്തിയായി തന്നെ തീരുമാനിക്കുക. അതിനേക്കാളും മൂർച്ചയേറിയ ഒരായുധവും ഇന്ന് ലോകത്തിൽ ഇല്ല. ഇന്ന് നമ്മളെ ഏത് മേഖലയിലായാലും സ്റ്റക്കാക്കുക എന്നത് മാത്രമാണ്, സ്തംഭിപ്പിക്കുക എന്നത് മാത്രമാണ് വളർച്ച പ്രാപിക്കുന്ന ഒരു വ്യക്തിക്ക് നേരെ പ്രയോഗിക്കുന്ന ഏതൊരു ആയുധത്തിൻ്റെ ലക്ഷ്യം. നിങ്ങളുടെ വളർച്ചയിൽ നിങ്ങളുടെ അസൂയ കൊണ്ടാകട്ടെ, വൈരാഗ്യം കൊണ്ടാകട്ടെ, ഒരാൾ നിങ്ങളെ ഇല്ലാതാക്കണം എന്ന് നിരൂപിക്കുമ്പോൾ അവരാദ്യം ചെയ്യുന്ന കാര്യം നിങ്ങളുടെ മുന്നോട്ടുള്ള വേഗതയെ എവിടെയായാലും തടഞ്ഞു നിർത്തുക എന്നുള്ളതാണ്. അങ്ങനെ തടയപ്പെടുമ്പോൾ ഞാൻ ഒതുങ്ങിപ്പോയല്ലോ, എനിക്ക് പറ്റുന്നില്ലല്ലോ എന്നുള്ള നിലയിൽ മറ്റൊരാളുടെ മനോഭാവത്തിന്റെ പേരിൽ നമ്മളെന്തിന് നമ്മുടെ കാലുകളെ ചലിപ്പിക്കാതിരിക്കണം? മറ്റൊരാളുടെ മനസ്സിനകത്ത് ഇരുട്ടുണ്ടെന്ന് കരുതി നമ്മളെന്തിന് നമ്മുടെ വെളിച്ചങ്ങളെ തേടി പോകാതിരിക്കണം? മുന്നോട്ട് പോകാൻ തന്നെ ശക്തമായി തീരുമാനിക്കുക. ആ തീരുമാനത്തിന്റെ കൂടെയാണ് ഇന്ന് പകൽ ദൈവം നിൽക്കുന്നത്. ലോകമെങ്ങും ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്ന സ്നേഹനിധികളായ എല്ലാ സഹോദരങ്ങൾക്കും ഒരുപാട് സന്തോഷത്തോടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ശക്തിയും അധികാരവും ബലവും നിറഞ്ഞ വലിയ നാമത്തിൽ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് സ്നേഹവന്ദനം. യേശു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, എഴുന്നേൽപ്പീൻ, നാം പോകാം. അവിടെ മനുഷ്യപുത്രൻ പാപികളുടെ കരങ്ങളിൽ ഏൽപ്പിക്കപ്പെടും. അവരവനെ തുപ്പുകയും അടിക്കുകയും കൊല്ലുകയും എന്നാൽ മൂന്നാം നാൾ അവൻ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. ഇങ്ങനെ ഒരു പരിതസ്ഥിതിയുടെ നടുവിൽ കർത്താവെ, അപകടം നിറഞ്ഞ സാഹചര്യത്തിലേക്ക് നമ്മൾ പോകേണ്ടതുണ്ടോ? നമുക്ക് വേറെ എവിടെയെങ്കിലും ഇരുന്നാൽ പോരെ? യേശുവിനെ സംബന്ധിച്ചിടത്തോളം മരണത്തിന് മേൽ ജയം നേടുക, പിശാചിന്റെ തല തകർക്കുക, ന്യായപ്രമാണത്തിന്റെ നീതി നിവർത്തിയാക്കുക, മാനവലോകത്തിന്റെ രക്ഷ സാധ്യമാക്കുക എന്നതാണ് കർത്താവിന്റെ ഉദ്യമം. ആ ഉദ്യമത്തിലേക്ക് പോകുന്ന വഴിയിൽ തനിക്കേൽക്കുന്ന തുപ്പലുകളോ തനിക്കുണ്ടാകാൻ പോകുന്ന വേദനകളോ യേശു മൈൻഡ് ചെയ്യുന്നേയില്ല. ഒരു പറ്റം ആൾക്കാരുടെ മനസ്സിനകത്ത് കുറച്ച് രോഷാകുലമായ സാഹചര്യം ഉണ്ട് എന്ന് കരുതി ഞാൻ എന്തിന് എൻ്റെ വഴികളിലൂടെയുള്ള യാത്രയെ നിർത്തൽ ചെയ്യണം, ഞാൻ മുന്നോട്ട് പോകുന്നില്ല എന്ന് എന്തുകൊണ്ട് തീരുമാനിക്കണം? കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് പുറകിൽ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ മനോഹരമായി വസ്ത്രം ധരിക്കുകയാണ്. ആ ഒരു കാര്യത്തെക്കുറിച്ച് അദ്ദേഹത്തോട് സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം ഒരു ചോദ്യം ചോദിച്ചു, അയ്യോ ഇതൊക്കെ ഇട്ടുകൊണ്ട് നിന്നാൽ എങ്ങനെ ഇരിക്കും? ഈ ഒരു ചിന്ത അദ്ദേഹത്തിന്റെ മനസ്സിനെ കുറിച്ചുള്ളതല്ല, മറ്റൊരാളുടെ മനസ്സിൽ എന്തായിരിക്കും എന്നെക്കുറിച്ച് തോന്നുക എന്നുള്ള നിലയിലാണ്. വേറൊരാൾ നിങ്ങളെക്കുറിച്ച് എന്തും ചിന്തിച്ചോട്ടെ, അത് അവരുടെ മാത്രം കാര്യമാണ്, അത് നമ്മുടെ കാര്യമല്ല. അവരെ ബോധിപ്പിക്കലല്ല നമ്മുടെ ലക്ഷ്യം. നമ്മളുടെ ദർശനങ്ങളിലേക്ക്, നമ്മുടെ യാഥാർത്ഥ്യങ്ങളിലേക്ക്, നമ്മുടെ ശരികളിലേക്ക് മൂവ് ചെയ്യുക എന്നതാണ് നമ്മുടെ ഉദ്യമം. ജീസസ് ക്രൈസ്റ്റ് ഒരു വീട് പണിയുന്ന മാത്രയിൽ അതിൻ്റെ ഒരു ഭാഗമെത്തി ആ പണി മുടങ്ങിക്കിടന്നപ്പോൾ പ്രാർത്ഥിക്കുവാനായി വന്ന ആ കുടുംബാംഗങ്ങൾ എന്നോട് പറഞ്ഞു, പാസ്റ്റേ, ഞങ്ങൾ ആ ഭവനം വെക്കുന്നതിൽ ഇന്ന ആൾക്കാർക്കൊക്കെ വല്ലാത്ത എതിരാണ്. അവരെന്തൊക്കെയോ മാന്ത്രിക താന്ത്രിക പരിപാടികൾ സൂത്രപ്പണികൾ ചെയ്താണ് ഇതിങ്ങനെ ബ്ലോക്കാക്കി ഇട്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് ഒരു വിധത്തിലും പറ്റുന്നില്ല. നിങ്ങൾ എന്നിട്ട് എന്നാ ചെയ്തു? ഓ, അവരുടെയൊക്കെ എതിരിന് മുമ്പിൽ നമ്മൾ എന്നാ ചെയ്യാനാ? അവരുടെ മനസ്സിനകത്ത് അവർ ഏതാണ്ടൊക്കെ കരുതിക്കൂട്ടി. എന്നാൽ നേരിട്ട് വന്ന് അവർ ആ വീടിന്റെ ഒരു കട്ട പോലും ഇളക്കി മാറ്റിയില്ല, ഒരു ഇഷ്ടിക പോലും അവർ നശിപ്പിച്ചില്ല. പകരം അവർ ആത്മീക മണ്ഡലങ്ങളിൽ എന്തൊക്കെയോ തടസ്സങ്ങൾ സൃഷ്ടിച്ചു എന്നുള്ള ധാരണ ഇവരുടെ അകത്ത് കയറി. അതേ തുടർന്ന് മുന്നോട്ടേക്ക് ഇനിയും പോകാൻ തങ്ങൾക്ക് പറ്റത്തില്ല എന്നങ്ങ് തീരുമാനിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, സ്തംഭനാവസ്ഥകളിൽ കുരുങ്ങിക്കിടക്കരുത്. അത് സാമ്പത്തിക മേഖലയിലെ സ്തംഭനങ്ങളായിക്കൊള്ളട്ടെ, നിങ്ങളുടെ ആരോഗ്യ മേഖലയിലെ സ്തംഭനാവസ്ഥ, അതായത് ഒരു ആരോഗ്യമുണ്ടായിരുന്നപ്പോൾ പെട്ടെന്നൊരു രോഗം വന്നു, എത്ര കാലം ആ രോഗത്തെ താലോലിച്ച് കിടക്കും? നമുക്ക് അവിടുന്ന് എഴുന്നേൽക്കണ്ടേ? നമുക്ക് മുന്നോട്ട് പോകണ്ടേ? എത്രയും പെട്ടെന്ന് കാലുകളെ പറിച്ചു മാറ്റുവാൻ തയ്യാറാവുക. ഇവിടെ ഒതുങ്ങിക്കൂടുക എന്നതല്ല നിന്നെക്കുറിച്ചുള്ളതായ ദൈവത്തിന്റെ പദ്ധതി. മുന്നോട്ടേക്ക് തന്നെ പോവുക. അവരത് ചെയ്യും, ഇവരിത് ചെയ്യും, ചിന്തിക്കരുത്, ചിന്തിക്കരുത്, മൈൻഡ് ചെയ്യുക പോലും അരുത്. അവര് ചെയ്യാനുള്ളതങ്ങ് ചെയ്യട്ടെ, നമ്മൾ മുന്നോട്ട് തന്നെ പോകും. കടലും മുമ്പിലുണ്ട്, ആ രാജാവ് നമ്മളെ വേട്ടയാടും. അവൻ ചെയ്യാവുന്ന ചെയ്യട്ടെ, ദൈവം നമ്മുടെ കൂടെയില്ലേ, നമുക്ക് മുന്നോട്ട് പോകാം. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് പകൽ ശ്രേഷ്ഠമായ വൻ കാര്യങ്ങൾ ചെയ്യുവാനായി ഇറങ്ങി വരുമ്പോൾ നാം നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്നും എഴുന്നേറ്റ് മുന്നോട്ട് പോകുവാനുള്ള ഒരു ആർജവത്വം നാം കൈക്കൊള്ളണമെന്നത് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ഒരു പക്ഷേ ഇന്ന് ഈ ദൂത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും, ബൈബിൾ റീഡ് ചെയ്യാൻ വയ്യാത്ത അവസ്ഥയായിരിക്കും, നിങ്ങളുടെ ബിസിനസ് ഒരു കാരണവശാലും മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ആശയം നിങ്ങൾക്കില്ലാതെ നിങ്ങൾ ഭാരപ്പെടുകയായിരിക്കും. നിങ്ങളുടെ പിണങ്ങി നിൽക്കുന്ന നിങ്ങളുടെ ലൈഫ് പാർട്ട്ണറിനെ എങ്ങനെ ഇണക്കാമെന്നതിൽ ചിന്തിച്ച് നിങ്ങൾക്ക് ഒരു ആൻസർ കിട്ടാതെ നിങ്ങൾ വറീഡായിരിക്കും. ഇനി ഒന്നും വേണ്ട, അങ്ങനെ ഒന്നും വേണ്ട എന്നുള്ള ചിന്തയുടെ മുമ്പിൽ ഇനി പറ്റത്തില്ല എന്നുള്ള ചിന്ത അതിൻ്റെ മൂർധന്യതയിലേക്ക് എത്തുമ്പോഴാണ് മനുഷ്യൻ തന്നെ തന്നെ നശിപ്പിക്കുന്ന സൂയിസൈഡ് പോലെയുള്ള കാര്യങ്ങളെക്കുറിച്ച് തീരുമാനിക്കുന്നത്. അർത്ഥം, ഇപ്പോൾ എനിക്കൊന്നും പറ്റുന്നില്ല, എന്നെക്കൊണ്ട് മുന്നോട്ട് കഴിയുന്നില്ല എന്ന് നിങ്ങൾ പറഞ്ഞു തുടങ്ങിയോ, എവിടെയോ നിങ്ങളെ നശിപ്പിക്കുന്ന ആ ഒരു പൈശാചിക പ്ലാൻ വർക്കൗട്ട് ചെയ്യപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. ഈ മൊമെന്റിൽ അതിനകത്തുനിന്ന് വെളിയിൽ വരാൻ ലോകത്തിലെ ഏറ്റവും വലിയ പ്രവാചകൻ നിങ്ങളുടെ തലേ കൈവെക്കുകയല്ല വേണ്ടത്, ലോകത്തിലെ ഏറ്റവും വലിയ അപ്പോസ്തലൻ നിങ്ങളെ ബ്ലസ് ചെയ്യുകയല്ല വേണ്ടത്. ഈ മൊമെന്റിൽ ഞാൻ എഴുന്നേൽക്കുമെന്ന് തീരുമാനിക്കുക, ഞാൻ മുന്നോട്ട് പോകുമെന്ന് തീരുമാനിക്കുക. ആരുണ്ടേലും ശരി ഇല്ലേലും ശരി, എൻ്റെ ചുവട് മുന്നോട്ടാണ്. ഈ തീരുമാനം നിങ്ങൾക്ക് വേണം. ഞങ്ങൾ വിശ്വസിക്കുന്ന ദൈവം ഞങ്ങളെ രക്ഷിച്ചാലും ഇല്ലേലും ഞങ്ങൾ നീ ഉണ്ടാക്കിയ ബിംബത്തെ നമസ്കരിക്കാൻ റെഡിയല്ല എന്നുള്ള തീരുമാനം എബ്രായ ബാലന്മാർ കൈക്കൊണ്ട ആ മൊമെന്റിൽ ദൈവത്തിന് ഇറങ്ങി വരികയല്ലാതെ നിർവാഹമില്ലായിരുന്നു. ദൈവത്തെ നമ്മുടെ ജീവിതത്തിൽ ആവേശത്തോടെ പ്രവർത്തിക്കാൻ പ്രേരിപ്പിക്കുന്നത് വിശ്വാസത്തിന്റെ തീവ്രമായ ചുവടുവെപ്പുകൾക്ക് നാം തയ്യാറാകുമ്പോഴാണ്. ദൈവം നമ്മുടെ കൂടെ വരാൻ ആഗ്രഹിക്കുന്നു. Praise the Lord. കർത്താവ് എനിക്ക് ഒട്ടും പറ്റുന്നില്ല, കർത്താവ് എനിക്ക് ഒട്ടുമേ കഴിയുന്നില്ല, ഞാൻ ഇവിടെ അങ്ങ് തളർന്നു. നോ നോ നോ, എഴുന്നേൽക്കുക, എഴുന്നേൽക്കുക. ദൈവം തൻ്റെ ദൂതന്മാരെ തൻ്റെ ഭക്തരെ സഹായിക്കാനായിട്ട് അയച്ച എല്ലാ സാഹചര്യങ്ങളിലും ദൈവം അവരെ എടുത്തോണ്ട് പോകാനല്ല തയ്യാറായത്. അപൂർവം ചില സാഹചര്യങ്ങളിൽ മാത്രമേ ദൈവം തൻ്റെ ഭൃത്യന്മാരെ എടുത്തോണ്ട് പോയിട്ടുള്ളൂ. ഫിലിപ്പോസിനെ ചുഴലിക്കാറ്റിൽ എടുത്തോണ്ട് പോയിട്ടുണ്ട്, യെഹെസ്കേലിനെ ആത്മാവിനാൽ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്.
Praise the Lord. ഏലിയാവിനെ സ്വർഗത്തിലേക്ക് അഗ്നിരഥങ്ങൾ വന്ന് കൂട്ടിക്കൊണ്ട് പോയിട്ടുണ്ട്. എന്നാൽ ബഹുഭൂരിപക്ഷ സമയങ്ങളിലും ദൈവം തൻ്റെ ജനത്തോട് നടക്കാൻ പറയുകയാണ്, മുന്നോട്ട് പോകാൻ പറയുകയാണ്. ഞാൻ കാര്യങ്ങളെ ചെയ്യാം. പത്രോസ് കാരാഗ്രഹത്തിൽ കിടക്കുന്നു. ദൂതൻ വന്നിട്ട് ദൂതന് പെട്ടെന്ന് വേണമെങ്കിൽ എടുത്തടിച്ച പോലെ പുള്ളിയെ വെളിയിൽ കൊണ്ടുപോകത്തില്ല. അതല്ല ചെയ്തത്. എഴുന്നേൽക്കുക, നിന്റെ പുതപ്പ് പുതച്ച് അരകെട്ടി കാലിന് ചെരുപ്പിട്ട് എൻ്റെ പിന്നാലെ വരിക. എന്നാ ദൂതൻ എടുത്തോണ്ട് പോകാൻ കൈക്ക് ബലമില്ലാഞ്ഞിട്ടാണോ? ദൈവം വാതിലുകളെ തുറക്കുമ്പോൾ മുന്നോട്ട് പോകാൻ നീ തയ്യാറായിരിക്കണം. കർത്താവ് കാര്യങ്ങളെ നിനക്ക് വേണ്ടി അറേഞ്ച് ചെയ്യുമ്പോൾ നീ മുന്നോട്ടേക്ക് തന്നെ ഫോർവേഡ് ചെയ്യാൻ റെഡി ആയിരിക്കണം. Thank you Jesus. എന്താ ദൈവപൈതലേ നീ ഇപ്പോൾ പ്രവർത്തിക്കാത്തെ? എന്താ നീ ഇപ്പോൾ ചലിക്കാത്തെ? എന്താ നീ ഇങ്ങനെ സ്തംഭിച്ചു പോയത്? ആരൊക്കെയോ ഏതാണ്ടൊക്കെയോ നിന്നെക്കുറിച്ച് ചിന്തിച്ചു എന്നുള്ളതായ ധാരണ, എവിടെയൊക്കെയോ നിനക്ക് സങ്കടങ്ങൾ നേരിട്ടിരിക്കുന്നുള്ളതായ ചിന്ത, ഇന്നതിനെ മാറ്റുക. ദൈവം നിന്റെ ജീവിതത്തിൽ ആവേശത്തോടുകൂടെ ഒരു പ്രവൃത്തിയെ ചെയ്യുവാൻ പോവുകയാണ്. മുൻപോട്ടേക്ക് പോവുക. ഈ സാഹചര്യത്തിൽ ഞാൻ എഴുന്നേൽക്കും, മുന്നോട്ട് പോകും എന്ന് കഠിനമായി തീരുമാനിക്കുക. ഈ തീരുമാനത്തോളം ബലമുള്ളതൊന്നും ലോകത്തിലില്ല. ഞങ്ങളുടെ ശുശ്രൂഷാ ജീവിതത്തിൽ കുറേ നാളുകൾക്ക് പുറകിൽ ഞങ്ങൾ വലിയൊരു സംഘർഷത്തെ നേരിട്ടു. അങ്ങനെ നേരിടുന്ന മാത്രയിൽ എൻ്റെ കൂടെയുള്ള ഒന്ന് രണ്ട് സഹോദരങ്ങൾ എന്നോട് ചോദിച്ചു, പാസ്റ്ററെ, നമ്മൾ ഇത്രയും പ്രാർത്ഥിച്ചിട്ട് നമുക്ക് ഇത്രയും വലിയൊരു വെല്ലുവിളിയാണല്ലോ നേരിടുന്നത്, ഇത്രയും വലിയൊരു ഇതിലൂടെ നമ്മൾ കടന്നു പോകേണ്ടതായിട്ട് വരുന്നല്ലോ, നമ്മളിനി എന്നാ ചെയ്യും? പക്ഷേ അന്ന് ഞങ്ങളുടെ നിലപാട് ഒന്നായിരുന്നു. ഞങ്ങൾ ഒറ്റ കാര്യം മാത്രം തീരുമാനിച്ചു. ഞങ്ങളുടെ കാലുകളെ ആരും നേരിട്ട് വന്ന് കയറുകൊണ്ട് കെട്ടിയിട്ടില്ല, ഞങ്ങളുടെ കയ്യെ ആരും വന്ന് വിലങ്ങ് വെച്ചിട്ടില്ല, ഞങ്ങളുടെ കണ്ണാരും ചൂഴ്ന്നെടുത്തിട്ടില്ല, ഞങ്ങളുടെ വായ ആരും മൂടിക്കെട്ടിയിട്ടില്ല. കുറെ പ്രശ്നങ്ങൾ അവിടെ ഇവിടെയൊക്കെ ചിതറിത്തെറിച്ച് നിൽക്കുന്നു എന്നും പറഞ്ഞ് അതിനെ നോക്കി പേടിച്ച് കൊട്ടക്കീഴെ കയറാനാണോ? നടക്കത്തില്ല, നടക്കത്തില്ല, അതിന് കിട്ടത്തില്ല. അങ്ങനെ തല താഴ്ത്തി കൊടുക്കുന്ന പ്രശ്നമില്ല, അങ്ങനെ തോക്കാൻ നിന്ന് കൊടുക്കത്തുമില്ല. മുന്നോട്ടേക്ക് തന്നെ ഇറങ്ങി. ഈ ലോകം നമ്മുടേതും കൂടെയാണ്, ഈ ദിവസം എൻ്റേതും കൂടെയാണ്. അനുഗ്രഹങ്ങൾ ഏതാർക്ക് നേടാമെങ്കിൽ അത് എനിക്കും അവകാശപ്പെട്ടത് തന്നെയാണ്. അവനോടൊരു നീതിയും എന്നോട് വേറൊരു നീതിയും അങ്ങനെ ദൈവത്തിനില്ല. തമ്പുരാൻ എല്ലാവരോടും കരുണയുള്ളവനാ, സകലരോടും സ്നേഹമുള്ളവനാ, ഉദാരമതിയാ. അങ്ങനെയാണെങ്കിൽ എനിക്കും നേടാം, എനിക്കും പിടിച്ചടക്കാം, എനിക്കും വളരാം. ഈ തീരുമാനം എടുത്ത മാത്രയിൽ എൻ്റെ ജീവിതത്തിലേക്ക് 10,000 കുതിരകളുടെ ശക്തി ഒരു പ്രത്യേക ജീവിയിലേക്ക് പ്രവഹിച്ചാൽ അവൻ എത്ര ഫാസ്റ്റായിട്ട് ഓടുമോ ആ നിലയിൽ മുന്നോട്ട് പോകാനുള്ള ഒരു ഉശിരും ബലവും ദൈവം എൻ്റെ അകത്ത് പകർന്നു. നമ്മൾ പേടിച്ചരണ്ടൊരു മൂലയ്ക്കൊതുങ്ങിയാൽ അവിടം കൊണ്ട് തീരും. തൽക്കാലം നമുക്ക് ഒതുങ്ങാൻ നേരമില്ല. എഴുന്നേൽക്കുക. ഹല്ലേലൂയ. കുറച്ച് ദിവസങ്ങൾക്ക് പുറകിൽ എൻ്റെ ഓഫീസിൽ ഒരു സഹോദരി പ്രാർത്ഥിക്കാൻ വന്നു. അവർക്ക് കൂനായിരുന്നു. കൂന് പിടിച്ച വോക്കറിൽ മാത്രം വടിയൊക്കെ കുത്തി മാത്രമേ അവർക്ക് നടക്കാൻ കഴിയുമായിരുന്നുള്ളൂ. ഒരുപാട് പ്രയാസപ്പെട്ടാണ് ആ സഹോദരി പ്രാർത്ഥനാ മുറിയിലേക്ക് കയറി വന്നത്. അവരോട് ഒറ്റ ചോദ്യം ചോദിച്ചു, നിവരാൻ മനസ്സുണ്ടോ? എനിക്ക് നിവരണം പാസ്റ്ററെ. അങ്ങനെയാണെങ്കിൽ അപമാനത്തിൻ്റെ കൂനുകളെ മാറ്റുവാനും ഭയത്തിന്റെ കൂനുകളിൽ നിന്ന് ഉയരുവാനും ഏതൊരു മനുഷ്യനെയും ദൈവം ഇന്നത്തെ കാലത്തിൽ എൻ്റെ വാക്കുകളിലൂടെ പ്രാപ്തനാക്കിയിട്ടുണ്ടെങ്കിൽ ഈ സ്ത്രീക്ക് നിവരാൻ പറ്റും. ഞാൻ ആത്മാവിൽ ഉറച്ചു, കരം വെച്ചു പ്രാർത്ഥിച്ചു. ആ സ്ത്രീ നിവർന്നു. നിവർന്നവരിറങ്ങി. ഇന്നത്തെ ദൈവാലോചന കേൾക്കുന്നവരോട് ഞാൻ പറയുന്നു, നീ മുന്നോട്ട് പോകാൻ റെഡിയാണെങ്കിൽ ദൈവം നിന്നെ നിവർത്താൻ തയ്യാറാ. നീ മുന്നോട്ടേക്ക് കയറാൻ തയ്യാറാണെങ്കിൽ ഈ കഠിന സാഹചര്യം നീ എഴുന്നേൽക്കുന്നതോടുകൂടെ നിന്റെ മുമ്പിൽ ഉരുകുന്നത് നിനക്ക് കാണാൻ കഴിയും. Thank you Jesus, thank you Jesus. ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു വലിയൊരു ദർശനം കണ്ടു. ആ ദർശനം കാണുന്ന ആ രാത്രിയിൽ ഞാൻ വലിയൊരു ആത്മീക പോരാട്ടത്തിലായിരുന്നു. അന്ന് ഞാൻ കണ്ടത്, ഞാനിങ്ങനെ ഒരു പ്രത്യേക വിജനമായ ഒരു സ്ഥലത്ത് കുറേ ചുറ്റും കുറേ ആയുധങ്ങളേന്തി ആൾക്കാർ നിൽക്കുന്നു. അതിന് നടുവിൽ ഞാനിങ്ങനെ കമിഴ്ന്ന് കിടക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. പെട്ടെന്ന് ഞാൻ കാണുന്നത് ഞാൻ അതിൻ്റെ നടുവിൽ നിന്നും ചാടി എഴുന്നേൽക്കുന്നതാണ്. ആ എഴുന്നേറ്റിരിക്കുന്ന എൻ്റെ ശരീരത്തിൽ രക്തമൊഴുകുന്നുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ കയ്യിലൊരു വാളെടുത്ത് എഴുന്നേറ്റ മാത്രയിൽ എൻ്റെ ചുറ്റും നിന്ന് ചിരിച്ചവരൊക്കെയും ചിതറുന്നൊരു കാഴ്ച ഞാൻ കണ്ടു. ഒരു കാര്യം ഞാൻ പറയാം, എഴുന്നേൽക്കുമ്പോൾ ശത്രു ചിതറും. നമ്മൾ എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ പ്രശ്നം ഒതുങ്ങും. നമ്മൾ എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ ശത്രു പരാജയപ്പെടും. യഹോവ എഴുന്നേൽക്കുന്നു, അവൻ്റെ ശത്രുക്കൾ ചിതറുന്നു. ആമേൻ. ഒറ്റ വാക്ക്, യഹോവ എഴുന്നേൽക്കുന്നു, അവൻ്റെ ശത്രുക്കൾ ചിതറുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് നിന്നോട് പറയുന്നത്, നിന്റെ ബോഡി ലാംഗ്വേജ് മാറ്റുക, നീ എഴുന്നേൽക്കുക, നീ ഇരുന്നത് മതി. ദൈവം നിന്നെ ഏൽപ്പിച്ചതുമായിട്ട് നീ മുന്നോട്ടേക്ക് ഇറങ്ങുക. ദൈവം നിന്നെ വിജയത്തിലേക്ക് എത്തിക്കും. ഇന്ന് നിന്റെ കൈക്കകത്ത് ദൈവം തരുന്നൊരു അനുഗ്രഹം അത് വിശാലപ്പെടാൻ പോവുകയാണ്. വിസ്താരം കൊണ്ട് നിന്റെ ഭവനത്തിൻ്റെ അകം അനുഗ്രഹങ്ങളെ കൊണ്ട് നിറയുന്നൊരു കാഴ്ച ദൈവം കാണിക്കാൻ പോവുകയാണ്. ഇനിയും അഭിവൃദ്ധി ഹേതുവായി എൻ്റെ പട്ടണങ്ങൾ വിശാലത പ്രാപിക്കും. ദൈവത്തിന് എഴുന്നേൽക്കുന്നവനെ വേണം. എഴുന്നേറ്റ് പ്രകാശിക്കുക. നിന്റെ പ്രകാശം വന്നിരിക്കുന്നു. യഹോവയുടെ തേജസ്സും നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു. അന്ധകാരം ഭൂമിയെയും കൂരിരുട്ട് ജാതികളെയും മൂടും. നിന്റെ മേലോ യഹോവ ഉദിക്കും, അവൻ്റെ തേജസ്സും നിന്റെ മേൽ പ്രത്യക്ഷമാകും. ഞാൻ ഈ സാഹചര്യത്തിൽ നിന്ന് മുന്നോട്ട് പോകും എന്നുള്ളതിൻ്റെ ആദ്യ പടിയാണ് എഴുന്നേൽക്കുക എന്ന് പറയുന്നത്. എഴുന്നേൽക്കാതെ എങ്ങനെയാ കാലൊന്നും അടുത്ത ചുവടൊന്നും മാറ്റി വെക്കുന്നത്? എഴയാനല്ലെന്നേ, എഴുന്നേൽക്കാനാ കർത്താവ് പറയുന്നത്. ഒന്നൂടെ, എഴയാനല്ല, എഴുന്നേൽക്കാൻ. ദൈവം ആരോടും എഴഞ്ഞു നീങ്ങാൻ പറഞ്ഞിട്ടില്ല. വേദപുസ്തകം ഞാൻ വായിച്ചിട്ടുണ്ട്. എഴഞ്ഞു നീങ്ങൂ എന്ന് ആരോടും പറഞ്ഞിട്ടില്ല. ഒരു മനുഷ്യനെ നിലത്ത് എഴയ്ക്കുന്നത് പിശാചാണ്. ദൈവം മനുഷ്യരെ എഴുന്നേൽപ്പിക്കുകയാണ്. ആമേൻ. മനുഷ്യനെ ഭൂമിയിൽ എഴയ്ക്കുന്നത് പിശാചാണ്. യേശു ആരെ നിലത്ത് എഴച്ചിട്ടില്ല. കർത്താവ് എല്ലാവരോടും എഴുന്നേൽക്കാനാണ് പറഞ്ഞത്. എഴുന്നേൽപ്പീൻ, നാം പോവുക. ക്രൂശാണ് മുമ്പിലേക്ക്, നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. കാറ്റും കടലും എതിരായിക്കാം, നമ്മൾ അക്കരയ്ക്ക് പോവുകയാണ്. എഴുന്നേൽപ്പീൻ, നാം പോവുക. ഇന്ന് നമ്മൾ പോകാൻ പോവുകയാണ്. ഒന്ന് നെഞ്ചിൽ കൈവച്ച് പറഞ്ഞ്, എഴയാൻ ഇനി എന്നെ കിട്ടത്തില്ല. എഴയുന്നവൻ്റെ കൂട്ടത്തിലല്ല. എഴയാൻ ദൈവം വിട്ടേക്കുന്നത് പാമ്പിനെയാണ്.
ഉരസുകൊണ്ട് ഗമിക്കും. നിലത്തെഴയാൻ ദൈവം പറഞ്ഞിരിക്കുന്നത് എഴജന്തുവായ പാമ്പിനോടാണ്. ദൈവത്തിൻ്റെ ശാപമാണത്. ശപിക്കപ്പെട്ടവൻ മാത്രമേ എഴയത്തുള്ളൂ, അനുഗ്രഹിക്കപ്പെട്ടവൻ എഴുന്നേൽക്കും. ആമേൻ, ആമേൻ, ആമേൻ. ഒന്നുകൂടെ ഞാൻ പറയാം, ശപിക്കപ്പെട്ടവനെ എഴയത്തുള്ളൂ, അനുഗ്രഹിക്കപ്പെട്ടവൻ എഴുന്നേൽക്കും. 7 വട്ടം നീതിമാൻ വീണാലും നിലംപരിചാകത്തില്ല. ആമേൻ. ദൈവത്തിൻ്റെ കൈ അവനെ താങ്ങും. എഴുന്നേൽക്ക്. വീഴുന്നവരെയൊക്കെയും യഹോവ താങ്ങുന്നു, കുനിഞ്ഞിരിക്കുന്നവരെ അവൻ നിവർത്തുന്നു. ഈ ദൂത് ഒരു ചാറ്റുളി പോലെ നിന്റെ നെഞ്ചിൽ തറയ്ക്കുന്നുണ്ടെങ്കിൽ ഇന്ന് നിന്റെ വിടുതലിൻ്റെ സമയം ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ അർത്ഥം. കൂടുതലൊന്നും വേണ്ട, നീ ഇന്ന് ഒരുപാട് ഉപവസിക്കുകയോ ഒരുപാട് മേലിട്ടിളക്കുകയൊന്നും വേണ്ട. ഒന്ന് എഴുന്നേക്ക്. ദൈവം നിന്റെ ഈ തീരുമാനത്തെ സല്യൂട്ട് ചെയ്യുന്ന കാഴ്ച കാണും. ഓ റബ ഹസ്മൻ ആദരാറികൾക്കന. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, അധികാരത്തോടെ ഞാൻ ഞങ്ങളുടെ മക്കളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുകയാണ്. രോഗശയ്യയിൽ നിന്ന് എഴുന്നേൽക്കട്ടെ. കടക്കണിക്കകത്തുനിന്നും ദുരിതം പിടിച്ച എനിക്ക് വേണ്ടെന്ന് പറഞ്ഞ് അറപ്പുള്ള വസ്തുവിനെ നോക്കുന്നത് പോലെ ശപിച്ചു മാറ്റിയ സ്വന്തം ജീവിതത്തിന്റെ പരിതസ്ഥിതിയിൽ നിന്നും യേശുവിന്റെ നാമത്തിൽ എഴുന്നേൽക്കുമാറാകട്ടെ. നാഥ, ഇവരുടെ ലൈഫിലൊരു വലിയ മാറ്റം ഇന്ന് പകൽ അവിടുന്ന് കൊടുത്തിരിക്കാൻ സ്തോത്രം. എഴയാനല്ല ഞങ്ങളെ വിളിച്ചത്, എഴുന്നേൽക്കാനാണ്. അതിശയം ദൈവം ചെയ്തതിനായിട്ട് സ്തോത്രം. പ്രാർത്ഥന കേട്ടതിന് നന്ദി. ഞങ്ങളുടെ മക്കളെ ഞാൻ അനുഗ്രഹിക്കുന്നു. ഇന്നീ ദൂത് കേട്ട ഒരൊറ്റ വീട് പോലും ഇന്ന് സമൃദ്ധി പ്രാപിക്കാതെ പോകരുത്. ഇന്നീ ദൈവാലോചന കേട്ട ഒരൊറ്റ വീട് പോലും ഇന്ന് രോഗശാന്തിയെ തൊടാതെ പോകരുത്. ഇന്നീ ദൈവാലോചന കേട്ട ഒരൊറ്റ വിടുതൽ പോലും വാഗ്ദത്തം കാണാതെ പോകരുത്. അനുഗ്രഹങ്ങളുടെ ചുരുളുകളെ ഞാൻ തുറക്കുന്നു, വാഗ്ദത്തങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൽ വിടർത്തുന്നു. ദൈവപ്രവൃത്തിയെ യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ ലൈഫിൽ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നു. അത്ഭുതം നടന്നതിനായിട്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എഴയാൻ ദൈവം പിശാചിനെയാ വിട്ടത്, പാമ്പിനോടാ എഴഞ്ഞോളാൻ പറഞ്ഞത്. ഒരു മനുഷ്യനെ നിലത്തിട്ട് ഒരുത്തനെ എഴയ്ക്കുന്നുണ്ടെങ്കിൽ ഓർത്തണം, അവൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്ന പിശാചാണ്. ഒരു ദൈവപൈതലും ഈ മണ്ണിൽ എഴയാൻ ദൈവം അനുവദിക്കത്തില്ല. എരക്കാനും എഴയാനും തൽക്കാലം പാമ്പുകൾ പോകട്ടെ, പിശാചുകൾ തയ്യാറാകട്ടെ. നമുക്ക് എഴുന്നേൽക്കാം വാഴ. ആമേൻ. ഒന്ന് പറഞ്ഞേ, നമുക്ക് എഴുന്നേൽക്കാം വാഴ. ഈ വചനങ്ങൾ ഇന്ന് പകൽ നിങ്ങളുടെ ഹൃദയത്തോട് ദൈവം സംസാരിച്ചതാണ്. എല്ലാ ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും കോട്ടയത്ത് ഇന്ത്യൻ റെഡ് ക്രോസ് ഓഡിറ്റോറിയത്തിൽ നമ്മുടെ ആത്മിക ആരാധന നടക്കുന്നു. ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ച് ഈ യുഗത്തിലെ ദൈവത്തിൻ്റെ സ്വപ്നമാണ്. അത് നിങ്ങളുടെ ജീവിതവുമായി കണക്റ്റഡ് ആയാൽ നിങ്ങൾ രക്ഷപ്പെട്ടെന്ന് കൂട്ടിയാൽ മതി. സഭയിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ആയിരങ്ങളുടെ വിമോചനമാണ് ഈ ദിനങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ലോകവ്യാപകമായി പതിനായിരക്കണക്കിന് മനുഷ്യരകത്ത് ക്രിസ്തീയ ശക്തിയും പ്രത്യാശയും നിറയ്ക്കുന്നതിൽ ഈ ശുശ്രൂഷയെ ദൈവം അനുഗ്രഹിച്ചിരിക്കുകയാണ്. ഈ മണ്ണിൽ നിന്നും പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ആർജിച്ച് നിത്യതയോളം പറന്നുയരുന്ന ഈ യുഗത്തിലെ ദൈവത്തിൻ്റെ അഗ്നിപക്ഷിയാണ് ഈ സഭ. ദൈവം നിങ്ങളെ ഇതിനകത്തേക്ക് ക്ഷണിക്കുന്നു. ഈ ദിവസങ്ങളിൽ സഭയുടെ സംരക്ഷണം വളരെ വലുതാണ്. നടക്കുന്ന ദൈവപ്രവർത്തികൾ വളരെ സന്തോഷം നിറഞ്ഞതാണ്. ധാരാളമായ കൃപ നിങ്ങളുടെ മേൽ ചൊരിയപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അടുത്ത പ്രവചനദൂതിൻ്റെ അധ്യായത്തിൽ നമുക്ക് കാണാം. മാക്സിമം പ്രിയപ്പെട്ടവരിലേക്ക് പങ്കുവെക്കുക. God bless you. Amen.